നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കല്ലുവെച്ച നുണകളാണ് നേതാക്കളുടെ പാർട്ടി മാറ്റത്തെക്കുറിച്ച് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇതാ കോൺഗ്രസിൽ ചേർന്നു എന്ന നുണപ്രചാരണത്തിനെതിരെ ക്രിക്കറ്റ് താരം ശ്രീശാന്ത് കർമ്മ ന്യൂസിൽ പ്രതികരിക്കുന്നു. കോൺഗ്രസിന്റെ നുണപ്രചരണങ്ങൾ പൊളിച്ചടുക്കി ശ്രീശാന്ത് കർമ്മ ന്യൂസിൽ. ദേശീയതലത്തിൽ വരെയുള്ള മുതിർന്ന നേതാക്കൾ തികച്ചും അടിയന്തരമായി കൂടെ നിൽക്കേണ്ട സമയത്ത് തന്നെ കൈവിട്ടു പോകുന്നതിൽ മനോവിഷമം പൂണ്ടു നിൽക്കുന്ന കോൺഗ്രസ് പ്രവർത്തകർ ഇപ്പോൾ വ്യാജ പ്രചരണങ്ങൾ അഴിച്ചുവിട്ട് വിഷമം തീർക്കുന്നു എന്നതിൽ അതിശയോക്തി ഒന്നും തോന്നണ്ട. കാരണം തണ്ടിനോട് ചേർന്ന് നിൽക്കാത്ത പൂവിന്റെ ഇതൾ നിസാരമായി കൊഴിഞ്ഞു പോകുന്നത് പോലെയാണ് ഓരോ ദിവസം കഴിയുമ്പോഴും ബി ജെ പി വീശുന്ന മന്ദാരമരുതിന്റെ തലോടലിൽ മയങ്ങി കോൺഗ്രസ് പ്രവർത്തകർ പോലും താമരപ്പൂവിലേക്ക് കൊഴിഞ്ഞു വീഴുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിക്കൊണ്ടിരിക്കുന്ന ഫോട്ടോയും തലക്കെട്ടും ശ്രീശാന്ത് ബി ജെ പി വിട്ടു, ശശി തരൂരിൽ നിന്നും അംഗത്വം സ്വീകരിച്ചു കോൺഗ്രസിൽ ചേർന്നു എന്നതാണ്. എന്നാൽ ഇതിന്റെ സത്യാവസ്ഥ സാക്ഷാൽ ശ്രീശാന്ത് തന്നെ കർമ്മ ന്യൂസുമായി പങ്കുവയ്ക്കുന്നു. തനിക്ക് ഇന്നും അന്നും എന്നും ഒരേ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം മാത്രമേ ഉള്ളൂവെന്നും താനെന്നും ബി ജെ പിക്കാരൻ മാത്രമാണെന്നും കമ്മ്യൂണിസ്റ്റോ കോൺഗ്രസോ മറ്റേത് പാർട്ടികളുമായി തനിക്ക് യാതൊരുവിധ ബന്ധവും ഇല്ലെന്നും ശ്രീശാന്ത് കർമ്മ ന്യൂസിനോട് പങ്കുവച്ചു. ബി സി സി ഐ തനിക്ക് ഏർപ്പെടുത്തിയിരുന്ന ആജീവനാന്ത വിലക്ക് പിൻവലിച്ചപ്പോൾ തന്റെ പ്രശ്നങ്ങളിൽ കൂടെയുണ്ടായിരുന്ന എല്ലാവരെയും നേരിൽ കണ്ട് നന്ദി പറയാൻ ആഗ്രഹിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ തന്റെ എല്ലാ പ്രശ്നങ്ങളിലും ഒരു ഉപദേഷ്ടാവായി കൈത്താങ്ങായി നിന്ന ശശി തരൂരിന് നേരിട്ട് കണ്ട് നന്ദി അറിയിക്കുകയും തന്റെ സന്തോഷം പങ്കുവെക്കാനുമായി ആണ് ശശി തരൂരിന്റെ വസതിയിലെത്തിയത്. അവിടെ എത്തിയപ്പോൾ ശശി തരൂരും ആരാധകരും കോൺഗ്രസ് പാർട്ടി പ്രവർത്തകരും തന്നെ സ്നേഹത്തോടെ സ്വീകരിച്ച ചിത്രമാണ് സോഷ്യൽ മീഡിയ താൻ കോൺഗ്രസിൽ ചേർന്നു എന്ന വാദവുമായി ഏറ്റെടുത്തിരിക്കുന്നതെന്നും ശ്രീശാന്ത് കർമ്മ ന്യൂസിനോട് പറഞ്ഞു. ഏതായാലും കോൺഗ്രസിൽ നിന്നുള്ള പാർട്ടി പ്രവർത്തകരുടെ നേതാക്കളുടെയും കൊഴിഞ്ഞുപോക്ക് കേരളത്തിലെ യുവ കോൺഗ്രസ് പ്രവർത്തകർക്കും വളരെയേറെ മനോവിഷമവും വ്യാജ പ്രചരണങ്ങൾ അഴിച്ചുവിടാൻ തക്ക രീതിയിലുള്ള വൈകാരിക സ്തംഭനവും ഉണ്ടാക്കിയെന്ന് ഈ സംഭവത്തിലൂടെ തന്നെ മനസ്സിലാക്കാം. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്തെ ബി ജെ പി സ്ഥാനാർത്ഥിയായിരുന്ന ശ്രീശാന്ത് കടുത്ത ഒരു ബി ജെ പി ആരാധകനും പ്രവർത്തകനുമാണെന്നുള്ളത് മലയാളികൾക്കെല്ലാം അറിയാവുന്ന കാര്യവുമാണ്. ഒരിക്കൽ ക്രിക്കറ്റ് ലോകത്ത് മലയാളികളുടെ അഭിമാനമായി തിളങ്ങി നിന്ന ഈ താരത്തിന് വാതുവയ്പ് വ്യാജ കേസിൽ കുടുങ്ങി പുറത്താക്കേണ്ടി വന്നപ്പോൾ ശ്രീശാന്തിന്റെ ഉള്ളിലെ നല്ലൊരു രാഷ്ട്രീയക്കാരനെ കണ്ടെത്തി അവസരമൊരുക്കിയതും വീണ്ടും തളരാതെ രാഷ്ട്രീയ പ്രവർത്തനങ്ങളിലൂടെ ജനപ്രീതി ആർജിക്കാൻ പ്രേരിപ്പിച്ചതും ബി ജെ പി ആയിരുന്നു. അതുകൊണ്ട് തന്നെ കേരളത്തിലെ യുവ ബി ജെ പി പ്രവർത്തകരുടെ മുഖമുദ്രയായി എന്നും നിലനിൽക്കുന്ന വ്യക്തി കൂടിയാണ് ശ്രീശാന്ത്. മാത്രമല്ല, കഴിഞ്ഞ ദിവസത്തെ ട്വിറ്ററിൽ താൻ ഇന്ത്യയെ സ്നേഹിക്കുന്നതോടൊപ്പം തന്നെ ഒരു ബി ജെ പിക്കാരനാണെന്നതിൽ അഭിമാനിക്കുകയും ചെയ്യുന്നുവെന്നും തന്റെ ജീവിതത്തിലെ ഏറ്റവും നല്ല നിമിഷങ്ങളിലൂടെ കടന്നു പോകുന്നതിൽ ശ്രീ സന്തോഷവും പങ്കുവച്ചിരുന്നു. മാത്രമല്ല, ഇനി കുറച്ചു വർഷത്തേക്ക് കായിക ലോകത്ത് മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കാനാണ് തീരുമാനമെന്നും രാഷ്ട്രീയ പ്രവർത്തനങ്ങൾക്ക് ഒരു ബ്രേക്ക് എടുക്കുകയാണെന്നും ശ്രീ ട്വിറ്ററിലൂടെ ആരാധകരെ അറിയിക്കുകയും ചെയ്തിരുന്നു. News desk Karma News.